പാലയൂർ സെന്റ് തോമസ് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ തീർത്ഥകേന്ദ്രത്തിലെ തർപ്പണ തിരുനാളിനോടനുബന്ധിച്ചുള്ള കലാപരിപാടികൾക്ക് തുടക്കമായി. ജൂലൈ പതിനാലിനാണ് തർപ്പണ തിരുനാൾ. കലാസന്ധ്യ തീർത്ഥകേന്ദ്രം അസിസ്റ്റന്റ് വികാരി ഫാദർ ഡെറിൻ അരിമ്പൂർ ഉദ്ഘാടനം ചെയ്തു. തീർത്ഥകേന്ദ്രം ആർച്ച് പ്രീസ്റ്റ് ഡോക്ടർ ഡേവിസ് കണ്ണമ്പുഴ പുരസ്കാര വിതരണം നിർവഹിച്ചു. നടത്തുകൈക്കാരൻ T J Santhosh, general convener C D Lawrence, secretary Biju Muttath എന്നിവർ സംസാരിച്ചു. വിവിധ ദിവസങ്ങളിലായി കുടുംബ കൂട്ടായ്മകൾ, ഭക്തസംഘടനകൾ, വിദ്യാലയങ്ങൾ എന്നിവ അവതരിപ്പിക്കുന്ന കലാപരിപാടികൾ അരങ്ങേറും. ജൂലൈ പന്ത്രണ്ടിന് ഇടവകയിലെ മീഡിയ വിങ്ങായ പാലയൂർ മഹാശ്ലീഹായുടെ നേതൃത്വത്തിൽ ഇടവകയിലെ അംഗങ്ങളെ അണിനിരത്തിക്കൊണ്ടുള്ള പുണ്യങ്ങൾ പൂക്കുന്ന തീരം എന്ന നാടകവും അരങ്ങേറും. ജൂലൈ പതിമൂന്ന് ശനിയാഴ്ച മെഗാ ബാൻഡ് മേളവും ജൂൺ പതിനാല് വൈകുന്നേരം ഏഴ് മണിക്ക് ബാൻഡ് ശിങ്കാരി ഫ്യൂഷനും ഉണ്ടായിരിക്കുമെന്ന് കൾച്ചറൽ പ്രോഗ്രാം കൺവീനർ ജോയ്സി ആന്റണി അറിയിച്ചു. കൾച്ചറൽ പ്രോഗ്രാം കമ്മിറ്റി അംഗങ്ങളായ C T Sancho, Beena Lijo, Vincy Francis, media അംഗം ജോഫി ജോയ് എന്നിവർ നേതൃത്വം നൽകി.